നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വൻ്റി I world കപ്പിൻ്റെ Super 8 ഫിക്സർ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഒരു ടീം കൂടിയേ ഇനി സ്ഥാനം ഉറപ്പിക്കാൻ ബാക്കിയുള്ളൂ. ഇനിയിപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ഏതാണ്ട് എല്ലാ മത്സരങ്ങളും ഡെഡ് റബ്ബറാണ്, നാളെ നടക്കുന്ന Pakistan വേഴ്സസ് Namibia മത്സരം ഒഴികെ. ബാക്കി എല്ലാവരും സ്ഥാനം ഉറപ്പിച്ചതാണ്. നാളെ Pakistan ന് Namibia യെ തോൽപ്പിക്കണം, എങ്കിൽ മാത്രമാണ് സൂപ്പർ എയ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതല്ല, Pakistan Namibia യോട് പൊട്ടിയാൽ യു എസ് എ ആയിരിക്കും സൂപ്പർ എയ്റ്റിലേക്ക് കടക്കുക. അവർക്കാണ് നിലവിൽ ആ ഒരു പോയിന്റ് പട്ടികയിൽ നല്ല രൂപത്തിലുള്ള നെറ്റ് റൺ റേറ്റ് ഉള്ളത്. ഇനി Netherlands India മത്സരം ഒക്കെ ബാക്കിയുണ്ട് ഈ ഗ്രൂപ്പിൽ, പക്ഷേ അത് ഓൾമോസ്റ്റ് ഡെഡ് റബ്ബറാണ്. അപ്പോൾ നാളത്തെ Pakistan വേഴ്സസ് Namibia മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിലാര് കടക്കും ആ ഗ്രൂപ്പിൽ നിന്ന് India യെ കൂടാതെ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്നാൽ India യുടെ Super 8 ഷെഡ്യൂളൊക്കെ ഇപ്പോൾ കൃത്യമായി കഴിഞ്ഞു. India South Africa ക്കെതിരെ അഹമ്മദാബാദിൽ കളിക്കും, India Zimbabwe ക്കെതിരെ ചെന്നൈയിൽ കളിക്കും, India വെസ്റ്റ് ഇൻഡീസിനെതിരെ കൊൽക്കത്തയിൽ കളിക്കും. അപ്പോൾ Super 8 ഷെഡ്യൂൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് New Zealand ഇൻ്റെ മത്സരം, എതിരാളികൾ ആരാണ് എന്നുള്ളത് നാളത്തെ Pakistan ന്റെ കളി കഴിഞ്ഞാലേ പറയാൻ പറ്റൂ. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് England ഉം Sri Lanka യും തമ്മിൽ കളിക്കും. അന്ന് തന്നെ India യും South Africa യും തമ്മിലുള്ള കളിയുണ്ട്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് Zimbabwe യും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ കളിക്കും. ഫെബ്രുവരി ഇരുപത്തിനാല് England ഉം പിന്നെ ഇനി ക്വാളിഫൈ ചെയ്യാനുള്ള ടീമും തമ്മിൽ കളിക്കും. ഫെബ്രുവരി ഇരുപത്തഞ്ചിന് New Zealand ഉം Sri Lanka യും തമ്മിൽ കളിക്കും. ഫെബ്രുവരി ഇരുപത്തി ആറിന് വെസ്റ്റ് ഇൻഡീസും South Africa യും തമ്മിൽ കളിയുണ്ട്. അന്ന് തന്നെ India യും Zimbabwe യും തമ്മിൽ ചെന്നൈയിൽ കളിയുണ്ട്. ഫെബ്രുവരി ഇരുപത്തേഴിന് England ഉം New Zealand ഉം തമ്മിൽ കളിയുണ്ട്. ഫെബ്രുവരി ഇരുപത്തി എട്ടിന് ഇനി ക്വാളിഫൈ ചെയ്യാനുള്ള ടീമും Sri Lanka യും തമ്മിൽ കളിയുണ്ട്. മാർച്ച് ഒന്നിന് Zimbabwe യും South Africa യും തമ്മിൽ കളിക്കുമ്പോൾ അന്ന് തന്നെ India ക്ക് വെസ്റ്റ് ഇൻഡീസുമായിട്ടും കളിയുണ്ട്. ഇതാണ് Super 8ലെ ഷെഡ്യൂള്. ഏതായാലും നാളത്തെ Pakistan വേഴ്സസ് Namibia മത്സരത്തോടുകൂടി പൂർണ്ണമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കും. ഏതായാലും കാത്തിരിക്കാം നാളത്തെ ആ പോരാട്ടത്തിന് വേണ്ടി. ബാക്കി ഇനിയിപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ നടക്കുന്ന മത്സരങ്ങളെല്ലാം ഡെഡ് റബ്ബേഴ്സാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.